ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ചുരിദാർ വെച്ചിട്ട് എങ്ങനെയാണ് കട്ട് ചെയ്യുക എന്നുള്ളത് കാണിക്കാൻ പോവുകയാണ്. ഇത് അടി വട്ടമുള്ളൊരു ചുരിദാറാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. തുണി ഇങ്ങനെ നാല് മടക്കാക്കിയിട്ടിടുക. ഇത് ഇവിടെ ഓപ്പൺ അല്ലാത്ത അടി വട്ടം വരുന്ന ചുരിദാറാണ്. അപ്പോൾ കുറച്ച് കൂടുതൽ അളവ് വേണം. ഇങ്ങനെ നാലാക്കി മടക്കിയിട്ടിട്ട് നമ്മളെപ്പോഴും തുണി വെട്ടുമ്പോൾ ഉൾഭാഗം, അതായത് നല്ല ഭാഗം അല്ല ഇടേണ്ടത്, അല്ലാത്ത ഭാഗം ഉൾഭാഗം വേണം ഇടാൻ. ഈ ചോക്കേണ്ടൊക്കെ വരയ്ക്കുമ്പോൾ നമുക്കത് ചില ചോക്ക കളറ് പോവില്ല. ഇങ്ങനെ വേണം ഇടാൻ. ഇനി എങ്ങനെ കട്ട് ചെയ്യുമെന്ന് കാണിക്കാം കേട്ടോ. നമ്മൾ ചുരിദാർ ഇങ്ങനെ വെച്ച് കൊടുക്കുക. നാല് മടക്കാക്കി ഇട്ടതിന് ശേഷം ഇങ്ങനെ ഈ അടിയിലെ അളവാണ് നമ്മൾ എപ്പോഴും എടുക്കേണ്ടത്. അടിയിലെ അളവ്, ഈ വട്ടം, ഈ അളവാണ് നമ്മൾ എടുക്കേണ്ടത്. ഇങ്ങനെ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഇവിടെ എനിക്ക് നോക്കിയാൽ അറിയാം. അതങ്ങനെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമ്മൾ ചോക്കേണ്ട് ഇങ്ങനെ മാർക്ക് ചെയ്യുക. ഇവിടെ തുന്നൽ തുമ്പിന് കുറച്ച് ഒരു കാലിഞ്ച് ഇങ്ങനെ ഒഴിച്ചിടണം കേട്ടോ. എന്നിട്ട് നമ്മളിത് ഇവിടെ ഇവിടുത്തെ ഇതിൻ്റെ സ്റ്റിച്ച് ഇവിടെ നമുക്ക് കാണാം. ഈ തുമ്പ് ഇങ്ങനെ കാണാം. ഈ തുമ്പിൻ്റെ ഇവിടെ ഇങ്ങനെ അടയാളപ്പെടുത്തുക, ഇങ്ങനെ അടയാളപ്പെടുത്തുക. ഇവിടെ കഴുത്തിൻ്റെ ഭാഗം അടയാളപ്പെടുത്തുക. കഴുത്ത് ഇറക്കം, ബാക്ക് ഇറക്കം, ഫ്രണ്ടിലിറക്കം ഒക്കെ ഇങ്ങനെ അടയാളപ്പെടുത്തുക. അത് കഴിഞ്ഞ് ഈ കൈ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ഇടുക, ഇങ്ങനെ ഇടുക. കൈ കൈ ശരിക്കും ഇത് ഇങ്ങനെയാണ് വരുന്നത്, ഇങ്ങനെ. അപ്പം ഇങ്ങനെ ഇടുക. എന്നിട്ട് ഇവിടെ ഒരു അടയാളം കൊടുക്കുക. പിന്നെ നമ്മളിതിനെ ഈ ചുരിദാറിൻ്റെ ഈ വക്കത്ത് കൂടെ ഇങ്ങനെ ഇങ്ങനെ വരച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ശരിക്കും ഇടണം. ഇതിൻ്റെ ഉള്ളിലുള്ള ലൈനിങ് ആണ്. ഈ അളവല്ല ശരിക്കും, ഇപ്പുറത്തുള്ള അളവാണ് വേണ്ടത്. നമ്മളിങ്ങനെ വരച്ച് വട്ടം ഇങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ കട്ട് ചെയ്യും. നമ്മളിങ്ങനെ ടാപ്പ് വെച്ചിട്ട് കയ്യിൻ്റെ ഇവിടെ അടയാളപ്പെടുത്തിയതിലേക്ക് ഇങ്ങനെ യോജിപ്പിച്ച് കൊടുക്കുക. ആറര വരുന്നുണ്ട്. ഇവിടെ ഈ തുമ്പ് പോകും കേട്ടോ, ഇങ്ങനെ തുന്നൽ തുമ്പ് പോകും. നമ്മളിതിലേക്ക് ഇങ്ങനെ യോജിപ്പിച്ച് കൊടുക്കുക. അതേപോലെ ബാക്ക് കഴുത്ത് ഇവിടെയാണ് ഇറക്കം വരുന്നത്, രണ്ടര ഇഞ്ചാണ്. അതിങ്ങനെ നമ്മൾ അടയാളപ്പെടുത്തി. ഇതവിടെ നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ താഴത്തേക്ക് ഒന്നിങ്ങനെ വരച്ചു കൊടുക്കുക കേട്ടോ.
ഇത് ബാക്ക് കഴുത്താണ്. പിന്നെ ഫ്രണ്ട് കഴുത്ത് ഇതാണ്, രണ്ടര ഇഞ്ചിൽ. ഇതിങ്ങനെ വരച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. ഫസ്റ്റ് നമ്മൾ ഈ ബാക്ക് ഉണ്ടല്ലോ, ബാക്ക് കട്ട് ചെയ്തെടുക്കണം. ഇനി ഈ ഫ്രണ്ടിലെ പീസ് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ബാക്ക് മാറ്റിയിട്ട് വേണം. അപ്പം നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് ഇതൊക്കെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇത് കട്ട് ചെയ്യും. ഇതിങ്ങനെ ഒന്ന് ചെരിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കണം. ഒരു കാലിഞ്ച് ഇങ്ങനെ ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിങ്ങനെ കൈ കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ മാറ്റി. ഇവിടെ നമുക്ക് ഈ മൂലല്ലേ, ഈ ഭാഗം ഈ ഭാഗം ഇങ്ങനെ തൂങ്ങി വരുള്ളൂ. അതുകൊണ്ട് നമ്മളിവിടെ ഒരു അര ഇഞ്ച് മേലേക്ക് ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇവിടെ ഒരു അര ഇഞ്ച്, അര ഇഞ്ച് ഒരു അര മുക്കാൽ ഇഞ്ച് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഒന്ന് ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഒന്ന് ചെരിച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ തൂങ്ങി വരും അത്. ഇനി നമുക്ക് ഈ ബാക്കിലെ പീസ് ഉണ്ടല്ലോ, ബാക്ക് പീസ്, ഇതിങ്ങനെ മെല്ലെ മാറ്റിയിടും. നിങ്ങൾ ആദ്യം തുടക്കക്കാർക്കൊക്കെ ഇത് തെറ്റിപ്പോകും. ഇങ്ങനെ മാറ്റിയിടും. രണ്ടൊപ്പം വെച്ച് കട്ട് ചെയ്യല്ലേ. ഇനി ഈ ഫ്രണ്ടിലെ പീസ് ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഒരു അടയാളം ഉണ്ടായിരുന്നു, മാഞ്ഞു. ഇങ്ങനെ കട്ട് ചെയ്യുക. ഇനിയിപ്പോൾ നമ്മൾ തന്നിട്ടുള്ള ഈ ചുരിദാറിൻ്റെ വണ്ണമൊക്കെ എത്രയാണെന്ന് നോക്കുക.
പതിനേഴര ഇഞ്ച് വരുന്നുണ്ട്. അപ്പോൾ പതിനേഴര ഇഞ്ചിൻ്റെ പകുതി പതിനേഴര, അപ്പോൾ ഒരു എട്ടര വരും. ഇനി ഇതിൻ്റെ ഷേപ്പ് ഷേപ്പ് എപ്പോഴും കൊടുക്കുക. നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു പന്ത്രണ്ട് ഇഞ്ച്, ഒരു പതിനൊന്നര, അത് ഓരോരുത്തരുടെ ഹൈറ്റിനനുസരിച്ചിട്ടാണ്. ഇതിനൊരു പതിനൊന്നരയുടെയൊക്കെ നമ്മൾ ഇവിടുന്ന് എടുക്കുക ചെയ്യുക. ഇങ്ങനെ എടുത്തിട്ടൊരു പതിനൊന്നരയുടെ ഉള്ളിൽ പന്ത്രണ്ടിൻ്റെ ഉള്ളിൽ ഷേപ്പ് ഇവിടെ എത്ര ഇട്ടിട്ടുള്ളത് നോക്കുക. പതിനഞ്ചാണ്. ഇവിടെ നമ്മളിങ്ങനെ ഷേപ്പ് വരച്ച് കൊടുക്കുക. പതിനഞ്ചാകുമ്പോൾ ഏഴര വരും, ഒരു ഏഴര. അപ്പോൾ ഈ ഇതിന്ന് നമ്മളിങ്ങനെ ഈ ഏഴരയ്ക്ക് വരയ്ക്കുക. എനിക്കിങ്ങനെ വരച്ച് ഇങ്ങനെ കൊണ്ടുവരും. ഇനി ഇവിടെ എത്രയും നോക്കുക. ഇങ്ങനെ നമ്മളീ ഒരു പതിനാറ് വരുന്നുണ്ട്. അപ്പോൾ ഇവിടേക്കൊക്കെ ഒരു എട്ടൊക്കെ വരും, എട്ടരയൊക്കെ വരും. അപ്പം ഇങ്ങനെ വരച്ചിങ്ങനെ കൊണ്ടുവരും കേട്ടോ. ഇങ്ങനെ ഷേപ്പിൻ്റെ കാര്യമായിട്ട് നോക്കേണ്ടതുള്ളൂ. പിന്നെ അടിയിലേക്ക് വരുന്തോറും വട്ടം നല്ല വണ്ണത്തിലങ്ങനെ നമ്മൾ വട്ടത്തിലുള്ള ചുരിദാറല്ലേ അടിക്കുന്ന, ഇങ്ങനെ കൊണ്ടുവരും. ഒരു മുക്കാലിഞ്ച് തുന്നൽ തുമ്പ് അടിയിലേക്ക് വരുമ്പോൾ വിട്ടിട്ട് ഇങ്ങനെ കൊണ്ടുവരും. പിന്നെ ഇവിടെ എക്സ്ട്രാ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് തയ്ക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് ഒരു വീഡിയോ ഇടാം. ഇതിനെ കഴുത്തൊരു പുതിയ രീതിയിൽ എങ്ങനെയാണെന്നുള്ളതൊക്കെ ഒരു വീഡിയോ ഇടാം. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായാൽ വീണ്ടും തുടർന്ന് വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക.